Hi friends, welcome to our channel. അപ്പം നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പം ഇന്ന് രാവിലെയാണ് കേട്ടോ വന്നത്. ഇന്നെന്ന് മീൻസ് ഇന്നലത്തെ വീഡിയോ ആണിത്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ വീട്ടിൽ വന്ന്, രാവിലെ എന്ന് വെച്ചാൽ ഒരു 10 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ഭയങ്കര മഴയും കാര്യങ്ങളാണ് കേട്ടോ. അങ്ങനെ അമ്മ വിളിച്ചായിരുന്നു. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എൻ്റെ കുഞ്ഞമ്മയുടെ മോനെന്ന് പറഞ്ഞത്. അപ്പോൾ അവർക്കൊരു വിരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവരുടെ സെക്കൻഡ് വിരുന്നാണിത്. അപ്പോൾ ഫസ്റ്റ് അവർ അവരുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ വിരുന്ന് നമ്മുടെ ഇവിടെയാണ് കേട്ടോ. അങ്ങനെ എന്താ അമ്മ ഓൾറെഡി കറികളെല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ പിള്ളേരൊക്കെ വരുന്നതിന് മുമ്പ് അമ്മയ്ക്കറിയാം ഞങ്ങൾ വന്നാൽ ഒന്നും നടക്കില്ല എന്നുള്ളത്. അതുകൊണ്ട് കറികളൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നോട് പറഞ്ഞ് വരുവാണെങ്കിൽ ചിക്കൻ കറി വെച്ചോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ സമയം പോയതുകൊണ്ടായിരിക്കാം അമ്മ തന്നെ ചിക്കൻ കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പായസം ഞാനാണ് കേട്ടോ വന്നിട്ട് വെച്ചത്. പാലട വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, പാലട മിക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഞാനാണ് പിന്നെ വെച്ചത്. പിന്നെ അമ്മ വന്നെങ്കിൽ ബാക്കി കറികളെല്ലാം റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് കറികളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ പരിപ്പ്, പപ്പടം, പിന്നെ ചീനി വേവിച്ചത്, ചിക്കൻ കറി, പിന്നെന്താ ബീട്രൂട്ട് കിച്ചടി, പിന്നെ തോരൻ, പിന്നെ അച്ചാറുകൾ, പായസം, ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. മോര് കാച്ചിയത് ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇത്രേ ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ അമ്മ ഒറ്റയ്ക്കാണ് ഇതൊക്കെ ചെയ്തത് കേട്ടോ. ബീൻസ് എന്തോ ആണ് തോരൻ വെച്ചത് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളുടെ കുഞ്ഞമ്മയുടെ വേറൊരു കുഞ്ഞമ്മയുടെ ഇളയ കുഞ്ഞമ്മയുടെ വീട് തൊട്ട് താഴെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കും, ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ നേരത്തെ വീഡിയോസിൽ നമ്മൾ റെൻറ്റിനാണ് താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ അമ്മയുടെ അനിയത്തിയുടെ വീടും ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അവരുടെ സ്വന്തം വീടാണ് കേട്ടോ. അപ്പം അവരുടെ മക്കൾ, കുഞ്ഞമ്മയുടെ മക്കളും അവന്മാരൊക്കെയാണ് ഇരിക്കുന്നത്. അതിൽ ഇളയ മോനാണ് കേട്ടോ ഇരുന്നത്. അപ്പോൾ അവനും പിന്നെ കുട്ടികളെല്ലാം കൂടി ഇരുന്ന് ഫോണിൽ എന്തൊക്കെയോ ഗെയിം കളിക്കുകയോ കാർട്ടൂൺ കാണുകയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനും പിന്നെ ഒന്നും പറയാൻ പോയില്ല. അല്ലെങ്കിൽ ഞാൻ ഫോൺ കാണുന്നതിനൊക്കെ വഴക്ക് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇച്ചിരി തിരക്കായതുകൊണ്ട് പിന്നെ ഒന്നും പറഞ്ഞില്ല. പിന്നെ അവരെ എല്ലാവരും കൂടെയൊക്കെ ഇങ്ങനെ കൂടുമ്പോഴൊരു രസമല്ലേ. അപ്പോൾ അങ്ങനെ അവർ അവരുടെ ആ ഒരു ഇതിലങ്ങ് പൊക്കോളും. പിന്നെന്താ അങ്ങനെ ഞാൻ എൻ്റെ പാലടയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് വേവിച്ചൊരു പാലും വെള്ളത്തിൽ, അപ്പോൾ അതായത് പാല് കുറച്ചെടുത്തിട്ട് വെള്ളം കൂട്ടി അതിനകത്ത് നന്നായിട്ട് വേവിച്ചെടുത്തു. അപ്പോൾ പരിപ്പിനമ്മ ചേർത്തിട്ടുണ്ടായിരുന്നില്ല, എല്ലാം അരച്ച് വെച്ചിട്ടേ ഉള്ളായിരുന്നു കേട്ടോ.
മണിയമ്മ.
അങ്ങനെ പിന്നെ പരിപ്പിനൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അപ്പോഴത്തേക്ക് കറികളെല്ലാം ഓക്കെ ആയിരുന്നു. പിന്നെ എൻ്റെ പായസം മാത്രം ഇച്ചിരി റെഡിയാവാൻ ലേറ്റായിരുന്നു, വെന്ത് വരണ്ടേ. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് കാരമൽ ചെയ്ത് നമ്മുടെ പഞ്ചസാര ഒന്ന് ഉരുക്കി അതിൻ്റെ കളറൊന്ന് ജസ്റ്റ് ഒന്ന് പിങ്കിഷ് കളറാവാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പഞ്ചസാര ഒന്ന് ഉരുക്കി ചേർത്തു കേട്ടോ. ജസ്റ്റ് ചെറിയൊരു കളറായിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ചുകൂടി ഒന്ന് വെയിറ്റ് ചെയ്യണം, കുറച്ചുകൂടി പഞ്ചസാര ഇട്ട് പിന്നെ എനിക്ക് മധുരം കൂടുവോ കൂടുവോ എന്നൊരു ടെൻഷൻ ആയതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ കറക്റ്റ് മധുരമായിരുന്നു കേട്ടോ. 3 കവറ് പാൽ അട എടുത്തു. എന്നിട്ട് നല്ല പായസമായിരുന്നു കേട്ടോ.
വാർത്ത അങ്ങനെ വിളിച്ചാൽ ഞാൻ പോകത്തില്ല. ഞാൻ അങ്ങനെ ഞാൻ ആ ഏ
അമ്മയെ വിളിക്കാൻ എന്താ അമ്മേ? വിളഞ്ഞല്ലോ,
കളർ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു വിളഞ്ഞായിരിക്കും, അതാ പറിച്ചത്.
വിളഞ്ഞില്ലേ? പൊട്ടാ വിളഞ്ഞതാണ്.
ഏ അല്ല, എൻ്റെ അടുത്ത് ആരും ഇല്ല. അമര് വിളിച്ചേട്ടോ, കലാണ്ടുള്ളവന്മാരെ അമർ ഇങ്ങോട്ട് വരുന്നു.
അപ്പോൾ ഇത് ഞങ്ങളുടെ മാമനാട്ടോ. മാമനും വന്നിട്ടുണ്ടായിരുന്നു. മാമൻ വന്നപ്പോഴേ അവിടെ വീട്ടിലുണ്ടായ മത്തങ്ങയും മത്തയിലയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതിന് കിടന്ന് കളിയാക്കാണ് കേട്ടോ.
ഇതൊക്കെ കാണുന്ന
അപ്പോൾ യൂട്യൂബിൽ ഇടില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
യൂട്യൂബിൽ അവനെ ഇട്ടാ നോക്കിക്കോ.
അങ്ങനെ പിന്നെന്താ, അപ്പോൾ നല്ല മഴക്കോളും അന്തരീക്ഷം അങ്ങനെയാണ് കേട്ടോ.
യൂട്യൂബിൽ ഇടാനല്ലേ പിന്നെ.
बंगाली किधर है आप? किधर है आपका? आज काम नहीं, आज काम नहीं. ഇന്ന് ചവടൊന്നും ഇല്ലായിരുന്നു. കട്ട വാങ്ങാൻ പോയില്ലേ?
അപ്പോൾ ഞങ്ങളെല്ലാവരും ഭയങ്കര എന്താ പറയുക, നല്ല ഫ്രണ്ട്സിനെ പോലെ ഉണ്ടോ. മാമനായാലും അങ്ങനെ എല്ലാവരും ഞങ്ങൾ നമ്മുടെ ബ്രദേഴ്സ് ഇവരെ എല്ലാവരും ആണെങ്കിലും നമ്മൾ നല്ല ഒരു എന്താ പറയുക, എപ്പോഴും നല്ല നമ്മളെപ്പോഴും അങ്ങനെ വിളിക്കുകയും പറയും, ഇല്ലെങ്കിൽ എപ്പോഴും കാണുമ്പോൾ നമ്മൾ ഭയങ്കര സ്നേഹം കേട്ടോ. മാമനാണ് എന്താ പറയുക, മാമൻ ഒരുപാട് നമുക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊന്നും നമുക്ക് മറക്കാൻ പറ്റില്ല. അങ്ങനെ മാമനാണ് എന്താ പറയുക, നല്ല ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ അമ്മ വീട്ടുകാരുണ്ടല്ലോ, നമ്മൾ എല്ലാവർക്കും കൂടുതൽ അമ്മ വീട്ടുകാരായിരിക്കും കൂടുതലിഷ്ടം. ഞങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. പിന്നെ ദാണ്ട് ചീനിയൊക്കെ വേവിച്ച് ഞാനങ്ങനെ ചീനിയൊക്കെ വേവിച്ചിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. പിന്നെ ഇലയൊക്കെ ഇട്ട് എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ട് സമയമായിട്ടോ, 2 മണിയൊക്കെ ആയി. പക്ഷെ മഴയും കാര്യങ്ങളൊക്കെ കാര്യം പറഞ്ഞ് ഇങ്ങനെ ഇരുന്നതുകൊണ്ട് സമയം പോയത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
നോടുന്നു മേലെ.
ഞാൻ അതിന് മേലെ കയറി എടുത്ത്.
യൂട്യൂബിലിട്ട് വരലക്കണേടാ, ഓഫ് ചെയ്യടാ. എടാ, ഫ്ലാഷെങ്കിലും ഓഫ് ചെയ്യ.
അമ്പാടി
ഇതാ കഴിക്കുന്നത് എടുക്കല്ലടാ ഇവിടെ.
കറി എടുത്തു.
മതി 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 മതി, ചീനി വേണം.
ഇതോ? എന്തുവാടാ ഇത്? ഇങ്ങനെയാണ് ഞാൻ നിങ്ങളെ നോക്കിയത്. ഞാൻ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുമ്പോൾ പല മനസ്സിലായി.
വല്യേച്ചി ഇരിക്കുന്നില്ലേ?
എന്റെ വീഡിയോ,
സെലിബ്രിറ്റി കൈ മാറ്റാവാ.
എന്റെ വീഡിയോ എടുക്കുന്നടാ.
അപ്പം ആ നീല ടോപ്പ് ഇട്ടാണ് നമ്മുടെ പെൺകുട്ടി, അശ്വതി എന്നാണ് കേട്ടോ അവളുടെ പേര്. മാളു എന്ന് നമ്മൾ വീട്ടിൽ വിളിക്കും. അപ്പോൾ അവൾ വീഡിയോ എടുക്കാൻ ഞാൻ ഇപ്പോൾ അവൾ എന്നെ കാണുമ്പോഴത്തേക്ക് ഓടിക്കളയും കേട്ടോ.
ആ ആ
കാരണം ഞാൻ ഫോണും കൊണ്ട് ഇരിക്കുന്നതുകൊണ്ട് വീഡിയോ എടുക്കാമെന്ന് വെച്ചിട്ടുണ്ട്.
മുറിച്ച് മുറിക്കില്ല.
അപ്പോൾ ഫോൺ കാണുമ്പോഴേ അവൾ ഓടിക്കളയും. അങ്ങനെ പിന്നെന്താ ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞിരുന്നു.
നിങ്ങളുടെ കല്യാണം എല്ലാരും പടം എടുക്കല്ലാരെ എടുക്കേ.
പിന്നെന്താ ഞങ്ങളുടെ ആൽബം ഇതെന്ന് വെച്ചാൽ എൻ്റെ ഏട്ടൻ്റെയും കല്യാണ ആൽബമാണ് കേട്ടോ.
ഞാൻ എല്ലാം
അപ്പോൾ അവരെ അതൊക്കെ കാണിച്ചു.
ഇതിന്റെ കാണാം എല്ലാരും.
അപ്പോൾ കണ്ണനൊക്കെ അന്ന് കൊച്ചാണ്. കണ്ണൻ മീൻസ് നമ്മുടെ ഈ കല്യാണ ചെറുക്കൻ നിതിൻ, അങ്ങനെയാണ് എൻ്റെ പേര്.
തുളസിയുടെ കല്യാണ ഫോട്ടോ ആണോ?
അയ്യോ, ദോശമാന്റെ കല്യാണ ഫോട്ടോയല്ല,
കുഞ്ഞമ്മയുടെ മോനാണ്. അപ്പോൾ അന്നൊക്കെ അവൻ കുഞ്ഞാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ
വീഡിയോ
വീഡിയോ.
എൻ്റെ 18-ാമത്തെ വയസ്സിലായിരുന്നു കല്യാണം. അപ്പോൾ അവർക്ക് 20 വയസ്സ്, എന്നെക്കാട്ടിൽ 2 വയസ്സിന് മൂത്താണ് കേട്ടോ അവർ. അങ്ങനെ കല്യാണ ആൽബങ്ങളൊക്കെ കണ്ടു. അങ്ങനെ പിന്നെ ചായക്ക് സമയമായി. അപ്പോൾ താഴേന്ന് കുഞ്ഞമ്മ കയറി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. ചായക്ക് കേക്കും ബിസ്ക്കറ്റും അങ്ങനെ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവരെല്ലാം പോയി കേട്ടോ. മഴയ്ക്ക് മുന്നേ അവരെല്ലാം അങ്ങ് പോയി. മാമനും കുഞ്ഞമ്മയും പിന്നെ എന്താ പറയുക അവർ കണ്ണനും പെണ്ണും എല്ലാവരും പോയിട്ടുണ്ട്.
കുഞ്ഞമ്മ എന്നാ വിളിക്കുന്നേ?
അശ്വതിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ നേരെ താഴെ കുഞ്ഞമ്മയുടെ വീട്ടിലോട്ടൊന്ന് പോവുകയാണ്.
എന്താ ഫ്രൈഡ് റൈസോ അതോ?
ജസ്റ്റ് നമ്മൾ വല്ലപ്പോഴല്ലേ വരുന്നത്.
ആ
അപ്പോൾ ദാ രമചേച്ചിയുടെ, അതായത് നമ്മുടെ രമയമ്മയുടെ വീട്ടിൽ, നമ്മുടെ അടുത്തൊരു അമ്മയാണ് കേട്ടോ.
ഉണ്ടാക്കും, അങ്ങനെ ഉണ്ടാക്കി.
നമ്മുടെ കുഞ്ഞമ്മയുടെ റിലേറ്റീവാണ്.
ചാണകം മെഴുകി.
അവിടെ അത്തപ്പൂക്കളൊക്കെ വിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി പിന്നെ ഇവിടെ കുറേ കാഴ്ചകളാണ്. എന്ന് വെച്ചാൽ നല്ല രസമാണ് ഇവിടെ കാണാൻ വേണ്ടിയിട്ട്. ആടും പശുവും കാര്യങ്ങളും അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. നമുക്ക് സമയം പോകുന്ന അറിയേയില്ല.
ആ രണ്ടാട്ടുകുട്ടികളാണോ കുഞ്ഞമ്മ ഇത്? മൂന്ന് പേരായിരുന്നോ? മൂന്ന് പേരായിരുന്നോ അത്? ഓ രണ്ടാ, ശരിയാ.
അമ്മ ആരെ തൊടണോ, ആരെ തൊടണോ, എനിക്ക് ആരെ തൊടണോ, ആരെ?
ടക്രക്ലേ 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 ടുണ്ട്രക്ലേ. ചെല്ല് അങ്ങോട്ട് ചെല്ല് ചെല്ല്. ഇല്ല.
അപ്പോൾ അതാ ഞങ്ങളിങ്ങനെ ആടിനെയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പശുവും ആടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് പോണ സമയത്ത് കഴിഞ്ഞ ഒരു വർഷം ഞങ്ങളിവിടെ ആയിരുന്നല്ലോ.
എന്താ എന്താ
അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് തിരിച്ച് പുനലൂർ പോകുന്ന സമയത്ത് ഈ ആട്ടും കുഞ്ഞുങ്ങളൊക്കെ വളരെ കുഞ്ഞാണ് പ്രസവിച്ചേ ഉള്ളൂ കേട്ടോ.
ഞാൻ അവിടുത്തെ ഒരു രാജാണ്ണൻ്റെ മക്കളെ
അപ്പം അവരൊക്കെ ഇത്രയും വളർന്നു. അപ്പോൾ ലച്ചുവൊക്കെ ഓടി നടക്കുകയാണ് കേട്ടോ അവരുടെ കൂടെ ഇങ്ങനെ.
ഓടിക്കാതനാ
അപ്പോൾ കുഞ്ഞമ്മ അവർക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ട് എന്താ സംഭവം, അവർക്ക് എന്തോ അതൊക്കെ ഇട്ടിട്ട് വെള്ളം കൊടുക്കുകയാണ്.
വീഴല്ലേ ലച്ചോ?
അങ്ങനെ പിന്നെ എല്ലാവരെയും ആട്ടുകുട്ടികളെയൊക്കെ കളിപ്പിച്ചുകൊണ്ടിരിക്കാൻ നല്ല രസമാണ് കേട്ടോ. അങ്ങനെ പിള്ളേരെല്ലാം കളിക്കുകയാണ്. പിന്നെ എന്താ പറയുക, ചെറുക്കന്മാരെല്ലാം ഒരുപാട് ചെറുക്കന്മാർ വരും കേട്ടോ.
തൊടാ, അത് കുടിക്കട്ടെടി, കുടിക്കട്ടെ.
അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും എല്ലാവരും വരും. അവർ ക്രിക്കറ്റ് കളിയും ഫുട്ബോൾ കളിയൊക്കെയാണ്. അങ്ങനെ അവരുടെ കളികളൊക്കെ അങ്ങ് അപ്പുറത്ത് നടക്കുകയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്താ, ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ഒരു മഴ പെയ്തു.
കണ്ടോ കണ്ടോ കണ്ടോ, അലക്കാടാ, അത് കുടിക്കട്ടെടാ മാമേ,
അപ്പം ഞാൻ ഇന്നലെ തന്നെ തിരിച്ച് പോയി. അതായത് ഇന്നലെ തന്നെ തിരിച്ച് വന്നില്ല, ഞാൻ പിറ്റേന്നാണ് വന്നത്. ശനിയാഴ്ചയാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞായറാഴ്ച രാവിലെയാണ് ഞാൻ തിരിച്ച് പുനലൂർ വരുന്നത്.
കുടിക്കട്ടെ മോളെ, ദാഹിക്കും അതിന്.
കാരണം നമുക്ക് പിന്നെ സമയം പോയത് അറിഞ്ഞില്ല. ഭയങ്കര ഒരു മഴ പെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ മഴയെല്ലാം തോർന്ന് സന്ധ്യയായി. അപ്പം ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്.